Akashvani one zero one point four Devikulam Spice F M.
Sahithyavela. സാഹിത്യവേളയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും ഊഷ്മളമായ സ്വാഗതം.
പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സാഹിത്യവേളയിൽ അജയപുരം ജ്യോതിഷ് കുമാർ അവതരിപ്പിച്ച കവിത, ജോർജ് അരീപ്ലാക്കൽ അവതരിപ്പിച്ച കഥ എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം അജയപുരം ജ്യോതിഷ് കുമാർ അവതരിപ്പിച്ച കവിത. കവിതയുടെ പേര് സ്നേഹപ്പച്ച.
ഹൈറേഞ്ചിലെ പ്രകൃതിയും മനുഷ്യരും മനസ്സിലേക്ക് പകർന്നു തന്ന ഹരിത മുദ്രകളിലേക്ക്. സ്നേഹപ്പച്ച. വാഹനം നഗരപാതകൾ വിട്ടകന്നപരിചിത സ്ഥലികളിലേക്കു കുതിക്കവേ എവിടെയോ നിന്നൊരു കരതലം വന്നെൻ്റെ ചുമലിൽ വീഴും പോലെ ഒപ്പമുണ്ടു ഞാനെന്നൊരു പുഞ്ചിരിത്തെല്ലുകൊണ്ടു തലോടുന്ന പോലെ ഹരിത സൗന്ദര്യ തടങ്ങളിൽ നിന്നൊരു കുളിരു വന്നു തഴുകുന്ന പോലെ. വാഹനം നഗരപാതകൾ വിട്ടകന്നപരിചിത സ്ഥലികളിലേക്കു കുതിക്കവേ എവിടെയോ നിന്നൊരു കരതലം വന്നെൻ്റെ ചുമലിൽ വീഴും പോലെ ഒപ്പമുണ്ടു ഞാനെന്നൊരു പുഞ്ചിരിത്തെല്ലുകൊണ്ടു തലോടുന്ന പോലെ ഹരിത സൗന്ദര്യ തടങ്ങളിൽ നിന്നൊരു കുളിരു വന്നു തഴുകുന്ന പോലെ. ഇതുവരെ അറിയാൻ കഴിയാത്ത സുഖാനുഭൂതി തിളക്കം സമയമുണ്ടിനിയുമീ ജീവിത മധുഗണം നുകരുവാനെന്നൊരു വിലോല നിമന്ത്രണം സ്വയം മറന്നലിയുവാനൊരു ത്വര അലിവഴാ നഗരമങ്ങകലയെന്നൊരു ദലമർമ്മരം. ഇതുവരെ അറിയാൻ കഴിയാത്ത സുഖാനുഭൂതി തിളക്കം സമയമുണ്ടിനിയുമീ ജീവിത മധുഗണം നുകരുവാനെന്നൊരു വിലോല നിമന്ത്രണം സ്വയം മറന്നലിയുവാനൊരു ത്വര അലിവഴാ നഗരമങ്ങകലയെന്നൊരു ദലമർമ്മരം. വഴിക്കോണുകൾ തോറും അനാദി പ്രകൃതി ചമച്ചതാമഭയകൂടാരങ്ങൾ വള്ളിക്കുടിലുകൾ കളകളം പാടി ഒഴുകുമരുവികൾ മലമകുടങ്ങളിൽ നിന്നു വിസ്മയം ചാർത്തി കുതിക്കുന്ന ജലജാല വിദ്യകൾ. വഴിക്കോണുകൾ തോറും അനാദി പ്രകൃതി ചമച്ചതാം അഭയകൂടാരങ്ങൾ വള്ളിക്കുടിലുകൾ കളകളം പാടി ഒഴുകുമരുവികൾ മലമകുടങ്ങളിൽ നിന്നു വിസ്മയം ചാർത്തി കുതിക്കുന്ന ജലജാല വിദ്യകൾ. നിബിഡവനശാഖികളിൽ ഇടതടവില്ലാതെ അജ്ഞാത ഗായകരാലപിക്കും വനഗസലുകൾ. സ്വാതന്ത്ര്യ തൃഷ്ണകൾ ഉൾക്കൊണ്ടു കാട്ടിലും നാട്ടിലും ആർത്തു നടക്കും മൃഗപക്ഷി വൃന്ദങ്ങൾ.
നിബിഡവനശാഖികളിൽ ഇടതടവില്ലാതെ അജ്ഞാത ഗായകരാലപിക്കും വനഗസലുകൾ. സ്വാതന്ത്ര്യ തൃഷ്ണകൾ ഉൾക്കൊണ്ടു കാട്ടിലും നാട്ടിലും ആർത്തു നടക്കും മൃഗപക്ഷി വൃന്ദങ്ങൾ. വാഹനം വേഗത കുറച്ചു പാർശ്വങ്ങൾ ഒരു വേള കണ്ണിൽ കുരുക്കി മുന്നേറുന്നു. സൂക്ഷ്മതയേറെ വേണ്ടുന്ന വനപാത നിനയാതെ തെളിയുന്നൊരപകടവളവുകൾ, ദൃഷ്ടി ചെല്ലാത്ത പാതാളങ്ങൾ പോലുള്ള മരണഗർത്തങ്ങൾ, പലവിധം വാണിഭവിഭവങ്ങൾ പേറിയെത്തുന്ന തമിഴകശകടങ്ങൾ. വാഹനം വേഗത കുറച്ചു പാർശ്വങ്ങൾ ഒരു വേള കണ്ണിൽ കുരുക്കി മുന്നേറുന്നു. സൂക്ഷ്മതയേറെ വേണ്ടുന്ന വനപാത നിനയാതെ തെളിയുന്നൊരപകടവളവുകൾ, ദൃഷ്ടി ചെല്ലാത്ത പാതാളങ്ങൾ പോലുള്ള മരണഗർത്തങ്ങൾ, പലവിധം വാണിഭവിഭവങ്ങൾ പേറിയെത്തുന്ന തമിഴകശകടങ്ങൾ. വഴികളിൽ പടരുന്ന പല കഥകൾ പറയുന്ന മഞ്ഞിൻ്റെ പാടകൾ, നനയാതെ മുകളിൽ നിന്നിറ്റു വീഴും വെയിൽ മഴകൾ, കാറ്റുവീശുമ്പോൾ അതിനൊപ്പമേറിപ്പടരുന്ന വനസുഗന്ധങ്ങൾ. വഴികളിൽ പടരുന്ന പല കഥകൾ പറയുന്ന മഞ്ഞിൻ്റെ പാടകൾ, നനയാതെ മുകളിൽ നിന്നിറ്റു വീഴും വെയിൽ മഴകൾ, കാറ്റുവീശുമ്പോൾ അതിനൊപ്പമേറിപ്പടരുന്ന വനസുഗന്ധങ്ങൾ. കാലഭേദങ്ങളെ കൂസാതെ കഠിനമാം വേലയാൽ വിയർപ്പിൻ്റെ ഗ്രന്ഥികളിളകിപ്പണിയും കൃഷിവലർ. അനസൂയ വിശുദ്ധമാം പുഞ്ചിരിത്തെല്ലിനാൽ അന്യനിൽ സാന്ത്വന സ്പർശമായി പടരുന്ന ദേശത്തനിമകൾ, നേർവഴി നടത്തുന്ന മലയോര നന്മകൾ. കാലഭേദങ്ങളെ കൂസാതെ കഠിനമാം വേലയാൽ വിയർപ്പിൻ്റെ ഗ്രന്ഥികളിളകിപ്പണിയും കൃഷിവലർ. അനസൂയ വിശുദ്ധമാം പുഞ്ചിരിത്തെല്ലിനാൽ അന്യനിൽ സാന്ത്വന സ്പർശമായി പടരുന്ന ദേശത്തനിമകൾ, നേർവഴി നടത്തുന്ന മലയോര നന്മകൾ. പാഷാണകാലത്തുടിപ്പുകൾ ശേഷിക്കും ഓർമ്മക്കുടീരങ്ങൾ, അധിനിവേശത്തിൻ്റെ പടകളിളകിപ്പോയ കാലപ്പകർച്ചകൾ, മലകയറിയെത്തിയ പരിഷ്കൃതികൾ, സ്വച്ഛന്തമൊഴുകുന്ന പയസ്വിനികളിൽ തീർത്ത ജലസംഭരണികൾ. പാഷാണകാലത്തുടിപ്പുകൾ ശേഷിക്കും ഓർമ്മക്കുടീരങ്ങൾ, അധിനിവേശത്തിൻ്റെ പടകളിളകിപ്പോയ കാലപ്പകർച്ചകൾ, മലകയറിയെത്തിയ പരിഷ്കൃതികൾ, സ്വച്ഛന്തമൊഴുകുന്ന പയസ്വിനികളിൽ തീർത്ത ജലസംഭരണികൾ.
വാഹനം മലകയറി നിൽക്കവേ ഞാനൊരു നവലോക ഗരിമയെ അറിയുന്നു. കപടതകളില്ലാതെ വാക്കിലും നോക്കിലും ഹൃദയം പകരുന്ന ഹസ്തദാനത്തിലും മലിനതകളില്ലാതെ മനുഷ്യത്വ മഹിമതൻ പുകളിൽ വീണറിയാതെ അലിയുന്നു. വാഹനം മലകയറി നിൽക്കവേ ഞാനൊരു നവലോക ഗരിമയെ അറിയുന്നു. കപടതകളില്ലാതെ വാക്കിലും നോക്കിലും ഹൃദയം പകരുന്ന ഹസ്തദാനത്തിലും മലിനതകളില്ലാതെ മനുഷ്യത്വ മഹിമതൻ പുകളിൽ വീണറിയാതെ അലിയുന്നു. അന്തിത്തണുപ്പിലൊരു വിശ്രമകേന്ദ്രത്തിൽ ഇത്തിരി തീകാഞ്ഞിരിക്കവേ പല വഴികൾ തൊട്ടു തലോടി കുതിച്ചു വന്നൊരു കാറ്റ് കാതിൽ പതുക്കെ മന്ത്രിക്കുന്നിതീ വിധം. അന്തിത്തണുപ്പിലൊരു വിശ്രമകേന്ദ്രത്തിൽ ഇത്തിരി തീ കാഞ്ഞിരിക്കവേ പല വഴികൾ തൊട്ടു തലോടി കുതിച്ചു വന്നൊരു കാറ്റ് കാതിൽ പതുക്കെ മന്ത്രിക്കുന്നിതീ വിധം. സമതയില്ലാത്തൊരു ഭാഗ്യത്തിനുടമ നീ, നഗരത്തിരക്കുകൾ വിട്ടൊഴിഞ്ഞീ സ്വച്ഛഹരിത തടങ്ങളിൽ കാൽ തൊട്ടു നിൽക്കുവാൻ ഇടയായ നിമിഷം മറക്കാതിരിക്കുക. പ്രകൃതിയെ തൊട്ടു നിൽക്കുന്നൊരീ നിമിഷത്തിൽ ദീർഘജന്മങ്ങളെ കൂട്ടായെടുക്കുക. സമതയില്ലാത്തൊരു ഭാഗ്യത്തിനുടമ നീ, നഗരത്തിരക്കുകൾ വിട്ടൊഴിഞ്ഞി സ്വച്ഛഹരിത തടങ്ങളിൽ കാൽ തൊട്ടു നിൽക്കുവാൻ ഇടയായ നിമിഷം മറക്കാതിരിക്കുക. പ്രകൃതിയെ തൊട്ടു നിൽക്കുന്നൊരീ നിമിഷത്തിൽ ദീർഘജന്മങ്ങളെ കൂട്ടായെടുക്കുക. ഇവിടെ ഈ കാട്ടിലും കാട്ടിൻ്റെ നാട്ടിലും നാട്ടിൻ്റെ നന്മതൻ കൂട്ടിലും കൂട്ടായിരിക്കുന്ന പറവച്ചിരിയിലും നാട്ടുവൈദ്യത്തിൻ മണത്തിലും ആറ്റുമീൻ നാവിൽ പകരും രുചിയിലും തനുവിൻ്റെ ആഴങ്ങളെ ചെന്നു പുൽകും തണുപ്പിലും നൂറു നിറങ്ങളിൽ പുഞ്ചിരിക്കും പുഷ്പജാലങ്ങൾ കാഴ്ചവയ്ക്കും മുഖശ്രീയിലും സൗഹൃദമുദ്രകൾ പൂത്തുനിൽക്കും നാട്ടുശീലത്തിലും മനസ്സുറപ്പിക്ക നീ. ഇവിടെ ഈ കാട്ടിലും കാട്ടിൻ്റെ നാട്ടിലും നാട്ടിൻ്റെ നന്മതൻ കൂട്ടിലും കൂട്ടായിരിക്കുന്ന പറവച്ചിരിയിലും നാട്ടുവൈദ്യത്തിൻ മണത്തിലും ആറ്റുമീൻ നാവിൽ പകരും രുചിയിലും തനുവിൻ്റെ ആഴങ്ങളച്ചെന്നു പുൽകും തണുപ്പിലും നൂറു നിറങ്ങളിൽ പുഞ്ചിരിക്കും പുഷ്പജാലങ്ങൾ കാഴ്ചവയ്ക്കും മുഖശ്രീയിലും സൗഹൃദമുദ്രകൾ പൂത്തുനിൽക്കും നാട്ടുശീലത്തിലും മനസ്സുറപ്പിക്ക നീ. കൂട്ടായെടുക്കുക ഭാവി തന്നാനന്ദധാരയിൽ ഓർമ്മക്കുടങ്ങൾ ഓരോന്നും നിറയ്ക്കുക. ജന്മാന്തരങ്ങൾ പകർന്ന പുണ്യത്തിൻ്റെ ഉണ്മയെ സ്പർശിച്ചു നിൽക്കുവാനല്ലയോ ജീവിതവാഹനമേറി ഇങ്ങെത്തി നിൽക്കുന്നു നീ. കൂട്ടായെടുക്കുക ഭാവി തന്നാനന്ദധാരയിൽ ഓർമ്മക്കുടങ്ങൾ ഓരോന്നും നിറയ്ക്കുക. ജന്മാന്തരങ്ങൾ പകർന്ന പുണ്യത്തിൻ്റെ ഉണ്മയെ സ്പർശിച്ചു നിൽക്കുവാനല്ലയോ ജീവിതവാഹനമേറി ഇങ്ങെത്തി നിൽക്കുന്നു നീ.
അജയപുരം ജ്യോതിഷ് കുമാർ അവതരിപ്പിച്ച കവിത കേട്ടല്ലോ. ഇനി ജോർജ് അരീപ്ലാക്കൽ അവതരിപ്പിച്ച കഥ കേൾക്കാം. ഇങ്ങനെയും മനുഷ്യർക്ക് ജീവിക്കാം.
ഉച്ചമയക്കം കഴിഞ്ഞ് സജിച്ചായൻ വീട്ടിൽ നിന്ന് ഒറ്റമുണ്ട് മാത്രം ധരിച്ച് സ്റ്റോറിലേക്ക് ചെന്നു. പുറത്ത് പൊള്ളിയ ഭാഗത്ത് തേച്ച കോഴിനെയ് സൂര്യപ്രകാശമേറ്റ് തിളങ്ങുന്നുണ്ടായിരുന്നു. സ്റ്റോറിൽ അടുപ്പിൻ്റെ അടുക്കലിട്ട സ്റ്റൂളിൽ തലകുമ്പിട്ടിരിക്കുകയാണ് ഭാസ്കരൻ. അടുത്ത് നിലത്തൊരു പഴയ ന്യൂസ് പേപ്പറിൻ്റെ കഷണത്തിൽ സ്റ്റോറിലെ അടുപ്പിലിട്ട് ചുട്ടെടുത്ത കപ്പയിരിപ്പുണ്ട്. സ്റ്റോറിൽ ഏലക്ക ഉണങ്ങുമ്പോൾ വിറക് കീറിയും വിറക് അടുപ്പിലിട്ടും സ്റ്റോറിലിടുവാനുള്ള കായ കഴുകി വലയിൽ നിരത്തിയും കഴിഞ്ഞാൽ കാര്യമായ ജോലിയൊന്നുമില്ല. ആകാശവാണിയിലുള്ള പരിപാടികൾ കേട്ടുകൊണ്ട് കപ്പ ചുട്ടുനിന്നും നേരം പോക്കും. സജിച്ചായൻ ധരിച്ചത് ഭാസ്കരൻ സ്റ്റൂളിലിരുന്ന് ഉറങ്ങുകയാണെന്നാണ്. കാൽപ്പെരുമാറ്റം കേട്ട ഭാസ്കരൻ ഞെട്ടിയെഴുന്നേറ്റു. കണ്ണിൽ നിന്നും ഒലിച്ചു വന്ന കണ്ണുനീരിനെ ഭാസ്കരൻ കൈകൊണ്ട് തുടച്ചു കളയുകയും ഒലിച്ചിറങ്ങിയ മൂക്ക് വലിച്ചു കയറ്റാൻ ശ്രമിക്കുന്നത് പരാജയപ്പെടുകയും ചെയ്തു. സജിച്ചായന് ദേഷ്യം വന്നു. അദ്ദേഹം ഭാസ്കരനോട് ചോദിച്ചു, എന്താടാ നിന്റെ അപ്പൻ ചത്തുപോയോ നിന്ന് മോങ്ങാൻ? ആന പോലെ തടിയുണ്ടല്ലോടാ, ഏറ്റുപോടാ എൻ്റെ മുമ്പിൽ നിന്ന്. എന്തിയടാ മുത്തു? തോട്ടത്തിലെ തൊഴിൽ സമരം കഴിഞ്ഞതിന് ശേഷം മുത്തുവിനെ ഭാസ്കരന് സഹായിയായി നിർത്തിയിരിക്കുകയായിരുന്നു. മുത്തുവെന്ന ഊരും പേരുമില്ലാത്തവനെ കൂടെ നിർത്തി തൊഴിൽ കൊടുത്തതിന് ആയിരുന്നല്ലോ തൊഴിലാളി യൂണിയൻ സമരം പ്രഖ്യാപിച്ചിരുന്നത്. ഒരു ദിവസം എന്തെങ്കിലും കാരണത്താൽ ഭാസ്കരന് വരാൻ പറ്റിയില്ലെങ്കിലും സ്റ്റോറിലെ ജോലികൾ മുടങ്ങരുതല്ലോ. എപ്പോഴും സജിച്ചായന് സ്റ്റോറിൽ നിൽക്കാൻ പറ്റാതെ വന്നാലും ഒരാൾ സ്റ്റോറിൽ ഉണ്ടാകുമല്ലോ എന്നാണ് സജിച്ചായൻ കരുതിയിരിക്കുന്നത്. അതുമാത്രമല്ല, പുറത്തു നിന്നുള്ള തൊഴിലാളിയെ സ്റ്റോറിൽ നിർത്തിയാൽ അയാൾ ഭാസ്കരനെ പോലെ വിശ്വസ്തനാകണമെന്നുമില്ല. മുത്തു ഭക്ഷണം കഴിച്ചുറങ്ങുകയാണ്, രാത്രിയിൽ ഉണർന്നിരിക്കാനുള്ളതല്ലേ? ഞാൻ പറഞ്ഞു കുറച്ച് സമയം ഉറങ്ങിക്കൊള്ളാൻ. ഭാസ്കരൻ പറഞ്ഞു. സജിച്ചായൻ സ്റ്റോറിന് പിന്നിലുള്ള ചാരത്തിലേക്ക് പോയി നോക്കി പയ്യെ തിരിച്ചു വന്നു. സജിച്ചായൻ്റെ ഏലത്തോട്ടം കിഴക്കോട്ട് ചെരിഞ്ഞു കിടക്കുന്ന മലയുടെ കുറേ ഭാഗത്താണ്. മലയുടെ മുകളിലുള്ള കുളത്തിൽ നിന്ന് ഹോസ് വഴി വെള്ളം സ്റ്റോറിൻ്റെ മുറ്റത്തുള്ള ടാങ്കിലേക്ക് വന്ന് ചാടിക്കൊണ്ടിരിക്കും. ടാങ്ക് നിറഞ്ഞ് മുറ്റത്ത് വകഞ്ഞു വെച്ച ഓടയിലൂടെ വെള്ളം ഏലക്കാട്ടിലേക്ക് ഒഴുകിപ്പോകും. സജിച്ചായൻ തിരിച്ചു വന്നപ്പോഴേക്കും ഭാസ്കരൻ ടാങ്കിനടുത്ത് പോയി മുഖം കഴുകി ഉടുമുണ്ടിൻ്റെ അറ്റമെടുത്ത് മുഖം തുടയ്ക്കുകയായിരുന്നു. സജിച്ചായൻ ഭാസ്കരനോട് ചോദിച്ചു, എന്തിനായിരുന്നു ഞാൻ വന്നപ്പോൾ മോങ്ങിക്കൊണ്ടിരുന്നത്? അദ്ദേഹത്തിൻ്റെ സ്വരം ശാന്തമായിരുന്നു. അല്ലെങ്കിലും പുള്ളിക്കാരൻ അങ്ങനെയാണ്, ക്ഷോഭിച്ചാലും പെട്ടെന്ന് തണുക്കുന്ന പ്രകൃതം. ഭാസ്കരൻ പറഞ്ഞു, എൻ്റെ സാറേ, മുത്തു ഒരു സംഭവമാ. ഇത്ര ചെറുപ്പത്തിലെ അവൻ്റെ അനുഭവങ്ങൾ. ഭാസ്കരൻ ഇത് പറഞ്ഞ് സ്റ്റോർ അടുപ്പ് തുറന്ന് ഒരു കഷ്ണം വിറക് അടുപ്പിലേക്ക് ഇട്ട് വീണ്ടും അടുപ്പടച്ചു. കമ്പം ടൗണിൽ ചേരിയിലാണ് അവൻ്റെ വീട്. റോഡിൻ്റെ ഓരത്ത് ഉപേക്ഷിക്കപ്പെട്ടതും പൊട്ടിയതുമായ ചുടുകട്ടകൾ ചൂളയിൽ പോയി പെറുക്കിക്കൊണ്ടുവന്ന് കുഴമണ്ണ് തേച്ച് ഭിത്തിയുണ്ടാക്കി വീടുണ്ടാക്കും. മുകളിൽ പുല്ലിട്ട് മേഞ്ഞ് തറ ചാണകം മെഴുകി കതകായി പഴയ സാരികൾ മുറിച്ച് ഞാത്തിയിടും. അങ്ങനെ അടുക്കി വച്ചിരിക്കുന്ന കല്ലുകൾ പോലെ കൂരകൾ ഒന്നൊന്നിനോട് ചേർന്ന് ചേർന്ന് പപ്പും പൂടയും വയ്ക്കാതെ ചുണ്ടും ഉണ്ട കണ്ണുകളുമായി കിളിക്കൂട്ടിൽ മുട്ട വിരിഞ്ഞിരിക്കുന്ന കിളിക്കുഞ്ഞുങ്ങൾ ലോകത്തെ നോക്കുന്ന കൗതുകത്തോടെ മുത്തു ഓർമ്മ വെച്ച നാളുകൾ കണ്ടത് കറുത്ത ശരീരവും വെളുത്ത പല്ലുകളുമായി എപ്പോഴും ചിരിച്ചുകൊണ്ട് അവനെ കൊഞ്ചിക്കുകയും ലാളിക്കുകയും തൊട്ടിയിൽ കിടത്തി പാട്ടുപാടി ഉറക്കുകയും ചെയ്യുന്ന അക്ക സ്വർണത്തെയാണ്. വീട്ടിലെങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നതെന്നൊന്നും മുത്തുവിന് അറിയില്ലായിരുന്നു. അപ്പ രാവിലെ വയലിൽ പണിയാൻ പോകും. വൈകുന്നേരങ്ങളിൽ തണ്ണി ശാപ്പിട്ട് വരും. എല്ലാ ദിവസവും അമ്മയുമായി വഴക്കിട്ടുറങ്ങും. അപ്പ വന്നാൽ ഉറങ്ങുന്നതുവരെ വീട്ടിൽ മരിച്ച നിശബ്ദതയാണ്. സ്വർണ്ണാക്കായുടെ കയ്യിൽ അമ്മ എല്ലാ ദിവസവും രാവിലെ പൈസ കൊടുത്തുവിട്ട് ടൗണിൽ നിന്ന് മുല്ലപ്പൂ വാങ്ങും. അക്ക പൂവുമായി വരുമ്പോഴേക്കും അമ്മ കുളിച്ചൊരുങ്ങി കണ്ണെഴുതി പൊട്ടുതൊട്ട് സുന്ദരിയായിട്ടുണ്ടാവും. അടുത്ത വീട്ടിലെ സ്ത്രീകളും അമ്മയെപ്പോലെ തന്നെ രാവിലെ സുന്ദരിമാരാകുന്നത് അവൻ കാണാറുണ്ടായിരുന്നു. ഒരുവൻ വീടിൻ്റെ മുമ്പിൽ സൈക്കിളിൽ വന്ന് ബെല്ലടിക്കും. അപ്പോൾ അമ്മ സൈക്കിൾ പോയ പുറകെ പോകുന്നത് കാണാം. അമ്മയുടെ കൂടെ പോകാൻ ഞാൻ ആദ്യമൊക്കെ വാശി പിടിച്ചിരുന്നെങ്കിലും അക്ക എന്തെങ്കിലും പൊട്ടക്കഥകൾ പറഞ്ഞെന്നെ തിരികെ വീട്ടിലേക്ക് എടുത്തുകൊണ്ടുവരും. അമ്മ കുറേ കഴിയുമ്പോൾ തിരികെ വരും. ദിവസത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും ഇങ്ങനെ സൈക്കിളുകാരൻ വരുന്നതും അമ്മ പോകുന്നതും കാണാം. അമ്മ ഇറങ്ങിപ്പോകുമ്പോൾ ഒന്നും അറിയാത്തതുപോലെ അക്ക അവനെ നോക്കും. എന്നിട്ട് അവനെ വിളിച്ച് മാറ്റി എന്തെങ്കിലും സംസാരിച്ചു കൊണ്ടിരിക്കും. പിന്നെ പിന്നെ അവന് മനസ്സിലായി അക്കായ്ക്കും എല്ലാം അറിയാമെന്നും. ഒരു ദിവസം അമ്മയ്ക്ക് കലശലായ പനി വന്നു. അത് ദിവസങ്ങളോളം നീണ്ടു നിന്നു. അമ്മയ്ക്ക് ജോലിക്ക് പോകുവാൻ വയ്യാതായി. വിശപ്പിൻ്റെ വിളി അന്നു മുതൽ അവനും അറിഞ്ഞു തുടങ്ങി. അവൻ്റെ കൂടെ കളിക്കുന്ന അവനേക്കാൾ മൂന്നോ നാലോ വയസ്സ് കൂടുതലുള്ള കണ്ണൻ നല്ല തടിയനായിരുന്നു. കാക്കി ട്രൗസറും പിഞ്ചിയ ഷർട്ടുമിട്ട് തടിച്ചുരുണ്ട നീഗുര മാതിരി ചുരുണ്ട മുടിയുള്ളവൻ. യാതൊരു കൂസലുമില്ലാത്ത കണ്ണനോട് വിശപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവനെയും കൂട്ടി കണ്ണൻ പട്ടണത്തിലെ മുന്തിയ ഹോട്ടലിൻ്റെ പിന്നാമ്പുറത്തേക്ക് പോയി. അവിടെ നീല നിറത്തിലുള്ള മുകൾ ഭാഗം വെട്ടിമാറ്റിയ മുഴുത്ത കന്നാസിരിപ്പുണ്ടായിരുന്നു. കിളിവാതിൽ പോലുള്ള ജനലിൻ്റെ അടുക്കൽ തകിടുകൊണ്ട് തീർത്ത പാത്തിയുടെ അറ്റം ഈ കന്നാസിൽ വന്ന് അവസാനിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഇലകളും അതിലെ അവശിഷ്ടങ്ങളും ഈ പാത്തിയിലൂടെ ഒഴുകി വന്ന് കന്നാസിൽ വീഴും. ചില ഇലകൾ കാറ്റേറ്റ് ബാരലിൽ വീഴാതെ പുറത്തു പോകും. അവയെടുക്കാനായി പട്ടികളും പന്നിക്കൂട്ടങ്ങളും ബാരലിന് ചുറ്റും നിന്നിരുന്നു. പട്ടികൾ കുരച്ചും കടിച്ചും ഭയപ്പെടുത്തി പന്നികളെ ഓടിക്കും. ഇലകൾ ഒഴുകി വരുന്നതിന് ഇടയ്ക്ക് ഒരു ഇല വരുവാൻ താമസിക്കുന്നത് കണ്ണൻ കണ്ടു. അവൻ ഒറ്റച്ചാട്ടത്തിന് ഇല ഒഴുകി വരുന്ന പാത്തിക്കരികിലെത്തി. ഇലയുമായി അവൻ്റെ അരികിൽ തിരിച്ചെത്തി. ഇല തുറന്നപ്പോൾ ആരോ ഭക്ഷിച്ച് ബാക്കി വെച്ച രണ്ട് ഇഡ്ഡലി അതിലുണ്ടായിരുന്നു. ഒന്നവനെടുത്തു, മറ്റേത് മുത്തുവിനും കൊടുത്തു. എന്നും പച്ചരിക്കഞ്ഞി കുടിച്ചിരുന്ന അവന് ഇത്രയും നല്ല ഭക്ഷണമുണ്ടെന്ന് അന്നാണ് മനസ്സിലായത്. പിന്നെ പിന്നെ അവനും കണ്ണനെ പോലെയായി. മുറിഞ്ഞതും പിഞ്ചിയതുമായ ഇഡ്ഡലിയും ദോശയും വടയുമൊന്നും അവൻ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തില്ല. അക്കയ്ക്കും അമ്മയ്ക്കും മുഴുവനായുള്ളത് കൊണ്ടുപോയി അവൻ കൊടുത്തു. ആദ്യമൊന്നും അവർ ഇത് കഴിക്കാൻ കൂട്ടാക്കിയില്ല. പിന്നെ നിവൃത്തിയില്ലാതെ കഴിച്ചു തുടങ്ങി. അമ്മ ആരോഗ്യമൊക്കെ വീണ്ടെടുത്ത് ജോലിക്ക് പോയി തുടങ്ങിയെങ്കിലും അവൻ കണ്ണൻ്റെ കൂടെയുള്ള സഹവാസം നിർത്തിയില്ല. ഒരിക്കൽ അവർ തെരുവോരത്ത് നിൽക്കുകയായിരുന്നു. ബസ്സിൽ ചാടിക്കയറിയ ഒരാൾ വലിച്ചുകൊണ്ടിരുന്ന സിഗരറ്റ് താഴെയിട്ടത് കണ്ണനെടുത്ത് വലിക്കുന്നത് അവൻ കൗതുകത്തോടെ നോക്കി നിന്നു. പിന്നെ കണ്ണൻ്റെ കൂടെ മുത്തുവും ആരും കാണാതെ സിഗരറ്റ് വലിക്കാൻ തുടങ്ങി. സിനിമ കാണാനും സിഗരറ്റ് വലിക്കാനും പണത്തിനായി അവർ റോഡരികിൽ തണ്ണിയടിച്ച് കിടക്കുന്നവരുടെ പോക്കറ്റ് കാലിയാക്കി. ഒരു ദിവസം ഹോട്ടലിലെ ഭക്ഷണമൊക്കെ കഴിച്ച് സിഗരറ്റ് വലിച്ച് റോഡിൽ നിൽക്കുമ്പോൾ അവിടെ അടുക്കള ഒരു കാറ് കൊണ്ടുവന്ന് നിർത്തിയിട്ട് പറഞ്ഞു, കേരള പശങ്ങളെ. വണ്ടിക്കുള്ളിൽ രണ്ടുപേരുണ്ടായിരുന്നു. മുത്തു വണ്ടിയിൽ കയറാൻ ഒന്ന് അറച്ചു. കണ്ണൻ പറഞ്ഞു, എനിക്ക് തെരിഞ്ചവർ, നീ ഏറ്. ഞാനും വണ്ടിയിൽ കയറി. വണ്ടി കൊണ്ടുപോയി നിർത്തിയത് തെങ്ങിൻതോപ്പിന് അകത്തുള്ള ഒറ്റപ്പെട്ട ഒരു വീടിൻ്റെ മുമ്പിലായിരുന്നു. കതകിൽ തട്ടി അല്പം കഴിഞ്ഞപ്പോൾ കതക് തുറക്കപ്പെട്ടു. വണ്ടിയിൽ നിന്ന് ഒന്ന് രണ്ട് സഞ്ചി നിറയെ സാധനങ്ങൾ അവർ എടുത്ത് അകത്ത് കൊണ്ടുപോയി. സഞ്ചി നിറയെ ബ്രാണ്ടിയും വെള്ളവും കഴിക്കാനുള്ള ഭക്ഷണവുമായിരുന്നു. കയറി ചെന്ന റൂമിൽ ആളനക്കമൊന്നുമില്ല. അവരെ കൂട്ടിക്കൊണ്ടുവന്നവർ മുമ്പേ നടന്ന് അകത്തെ മുറിയിലേക്ക് കയറി. അവിടെ ഒരു പായയ്ക്ക് ചുറ്റുമിരുന്ന് ആളുകൾ ചീട്ട് കളിക്കുന്നു. അവരെ കൂട്ടിക്കൊണ്ടുപോയ ആളെ കണ്ടപ്പോൾ കളിയിൽ ഏർപ്പെട്ടിരുന്നവർ ബഹുമാനത്തോടെ നോക്കുന്നത് അവർ കണ്ടു. ചെന്നപാടെ അയാൾ ഷർട്ട് ഊരി അയയിൽ തൂക്കി. കഴുത്തിൽ കിടക്കുന്ന സ്വർണത്തിൻ്റെ മാല ചങ്ങല പോലെ വലുതായിരുന്നു. അയാളിലും വലുതായിരുന്നു അയാളുടെ വയറ്. അവരോട് പറഞ്ഞു, നിങ്ങൾ പുറത്ത് തിണ്ണയിലുണ്ടാവണം. പരിചയമില്ലാത്തവർ വന്നാൽ എനിക്ക് സിഗ്നൽ തരണം. കണ്ണൻ തലകുലുക്കി സമ്മതിച്ചു. പിന്നെ അവർക്കതൊരു തൊഴിലായി. ആവശ്യത്തിന് പോക്കറ്റ് മണിയും ഭക്ഷണവും ലഭിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം അമ്മയെ വിളിക്കാൻ വരുന്ന സൈക്കിളുകാരനോട് ഒരു കാരണവും കൂടാതെ അമ്മ വഴക്കിടുന്നത് കണ്ടു. ഇനി മുതൽ നീ ഇവിടെ വരണ്ട, രാവിലെ മുതൽ ഞാൻ അവിടെ ഇരുന്നു കൊള്ളാം എന്ന് ദേഷ്യപ്പെട്ട് പറയുന്നത് ഞാൻ കേട്ടു. സൈക്കിളുകാരൻ പോയി കഴിഞ്ഞപ്പോൾ അമ്മ സ്വർണം അക്കയെ വഴക്ക് പറഞ്ഞ് വീടിനുള്ളിലേക്ക് പറഞ്ഞയച്ചു. ഒരു ദിവസം കൂരയുടെ വാതിൽ പടിയിലിരുന്ന് റോഡിലേക്ക് കാലിട്ട് മടിയിൽ മുറം വെച്ച് മുറത്തിലുള്ള അരിയിൽ നിന്ന് കല്ലുകൾ പേറ്റി മാറ്റുമ്പോൾ അടുത്ത കൂരയിലെ അമ്മാളും അമ്മ ചോദിക്കുന്നത് കേട്ടു, എങ്ങനെയുണ്ട് വ്യാപാരമൊക്കെ? അമ്മ ഉദാസീനതയോടെ പറഞ്ഞു, പറവിയില്ലേ. എന്താ വ്യാപാരമെന്നോ എങ്ങോട്ടാണ് അമ്മയും മറ്റും സ്ത്രീകളും പോകുന്നതെന്നോ എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് കണ്ണനോട് ചോദിച്ചു. അവനാകട്ടെ ഒരു വഷളൻ ചിരി ചിരിച്ച് തള്ളി. ചീട്ട് കളിക്കുന്ന വീട്ടിൽ മുത്തുവും കണ്ണനും കാവൽ നിൽക്കാൻ എത്തിയതായിരുന്നു. പുറത്ത് പൊള്ളുന്ന ചൂട്. അകത്ത് ചീട്ടുകളിക്കാർ വന്നിരുന്നില്ല. ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്ന വയറൻ കണ്ണനെ അകത്തേക്ക് വിളിച്ച് കതകടച്ചു. മുത്തു പുറത്തിരുന്ന് മൂളിപ്പാട്ടും പാടി ബീഡി വലിച്ചുകൊണ്ടിരുന്നു. കുറേ സമയം ആയിട്ടും കണ്ണനെ കാണാതെ വന്നപ്പോൾ മുത്തു വയറിൻ്റെ റൂമിനടുത്തിയെന്ന് കതകിൻ്റെ വിടവിലൂടെ നോക്കി. കട്ടിലിൽ കിടക്കുന്ന വയറൻ നഗ്നനായിരുന്നു. കണ്ണൻ നിലത്ത് നിന്ന് അവൻ്റെ ട്രൗസർ വലിച്ചു കയറ്റുന്നത് കണ്ടു. പുറത്തു വന്ന അവൻ പത്തിൻ്റെ ഒരു നോട്ടെടുത്ത് മുത്തുവിൻ്റെ കയ്യിൽ കൊടുത്തു. ജീവിതം വലിയ അലച്ചിലില്ലാതെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് അമ്മയ്ക്ക് വീണ്ടും പനി പിടിച്ചത്. അച്ഛൻ്റെ ഇടിയും കൂടിയായപ്പോൾ അമ്മയ്ക്ക് ക്ഷീണം കൂടിക്കൂടി വന്നു. ഒരു ദിവസം അമ്മയെ ജോലിക്ക് വിളിക്കുന്ന സൈക്കിളുകാരൻ വന്ന് അമ്മയോട് അക്കയെ നോക്കി അടക്കം പറഞ്ഞപ്പോൾ അമ്മയുടെ മുഖം ഇതുവരെ കാണാത്ത വിധം വലിഞ്ഞു മുറുകുന്നതും വായിൽ നിന്ന് വന്ന ചീത്ത മുഴുവൻ പറഞ്ഞ് അവനെ ഇറക്കി വിടുന്നതും മുത്തു കണ്ടു. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് കാണും അമ്മാളും അമ്മ അമ്മയുടെ അടുത്ത് വന്ന് സ്വർണ്ണമക്കയെ കൂടെ വിടാൻ നിർബന്ധിക്കുന്നത് കണ്ടു. അമ്മ ശ്വാസം വിടാൻ പാടുപെടുന്നതും കണ്ണുകൾ തള്ളി വരുന്നതും കണ്ട് മുത്തു ഭയപ്പെട്ടു. സൈക്കിളുകാരൻ വരുമ്പോൾ അമ്മ എങ്ങോട്ടാണ് പോയിരുന്നതെന്നും തെരുവിലെ മറ്റ് സ്ത്രീകളുടെ ജോലികൾ എന്തായിരുന്നുവെന്നും മുത്തുവിന് മനസ്സിലായി തുടങ്ങിയിരുന്നു. ഒരാഴ്ചയോളം മുത്തുവും കണ്ണനും ചീട്ടുകളി സ്ഥലത്ത് തങ്ങി. ശാപ്പാട് കുശാലായിരുന്നു. അവിടെ അവർ ചില ദിവസങ്ങളിൽ ഭക്ഷണം സ്വന്തമായി ഉണ്ടാക്കും. അവർ സഹായിച്ചാൽ മതി. എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങണമെങ്കിൽ മുത്തുവും കണ്ണനും ടൗണിൽ സൈക്കിളിൽ പോയി വാങ്ങി വരും. ചീട്ടുകളി സ്ഥലത്ത് ധാരാളം വണ്ടികൾ വരികയും പോവുകയും ചെയ്യും.
വരുന്നത് സന്തോഷത്തോടെയായിരുന്നെങ്കിലും കളിച്ച് പണം നഷ്ടപ്പെട്ടവർ സങ്കടത്തോടെ ഇറങ്ങിപ്പോകുന്നത് കാണാം. വയറൻ അണ്ണന് ഇതൊന്നും ബാധകമല്ല. ഓരോ കളിക്കും അയാൾക്ക് കമ്മീഷൻ കിട്ടിക്കൊണ്ടിരിക്കും. കൂടാതെ ബ്രാൻഡിയും ഭക്ഷണവും ഫ്രീ. ഒരാഴ്ച കൊണ്ട് മുത്തുവിൻ്റെ കയ്യിൽ ഇരുന്നൂറോളം രൂപ വന്നു ചേർന്നു. വളരെ സന്തോഷത്തോടെ വീട്ടിൽ ചെന്നപ്പോൾ സ്വർണ്ണാക്ക അവൻ്റെ നേരെ നോക്കുക കൂടി ചെയ്തില്ല. അമ്മയ്ക്ക് ജീവൻ വെച്ച് തുടങ്ങിയിരുന്നു. പിറ്റേന്ന് രാവിലെ സൈക്കിളുകാരൻ വന്ന് ബെല്ലടിച്ചപ്പോൾ മുടിയിൽ മുല്ലപ്പൂവും നെറ്റിയിൽ വലിയ പൊട്ടും കൈനിറയെ കുപ്പിവളയും കിലുക്കി സ്വർണ്ണാക്ക ഒരു കൂസലും കൂടാതെ ഇറങ്ങിപ്പോയി. മുത്തുവിന് വല്ലാതായി. അമ്മയുടെ നേരെ അവൻ നോക്കി. താൻ തീർത്തും നിസ്സാരനാണല്ലോ എന്ന് ഓർത്തു. ട്രൗസറിൻ്റെ പോക്കറ്റിൽ നിന്ന് കിടന്ന പണം മുഴുവൻ അമ്മയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ് അവൻ ഇറങ്ങിപ്പോന്നു. അവിടെ നിന്ന് മാട് അടിക്കാരുടെ കൂടെ നടന്ന് ഇവിടെ എത്തി. ഭാസ്കരൻ പറഞ്ഞു നിർത്തിയപ്പോൾ സജിച്ചായനിൽ നിന്ന് ഒരു ദീർഘനിശ്വാസമുയർന്നു. കുറേ നേരം ആരും ഒന്നും മിണ്ടിയില്ല. ഭാസ്കരൻ ഇടയ്ക്കിടയ്ക്ക് ചുട്ട കപ്പ അടർത്തിയെടുത്ത് വായിലിട്ട് ചവച്ചുകൊണ്ടിരുന്നു. സജിച്ചായൻ ഭിത്തിയിൽ ചാരി വെച്ചിരുന്ന കോടാലിയെടുത്ത് വിറക് വെട്ടിത്തുടങ്ങി, ആരോടോ ഉള്ള വാശി തീർക്കുന്നത് പോലെ.
ജോർജ് അരീപ്ലാക്കൽ അവതരിപ്പിച്ച കഥ, അജയപുരം ജ്യോതിഷ് കുമാർ അവതരിപ്പിച്ച കവിത എന്നിവയാണ് സാഹിത്യവേളയിൽ നിങ്ങൾ ഇതുവരെ കേട്ടത്. ഈ സാഹിത്യവേളയുടെ പുനഃപ്രക്ഷേപണം ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക്.